രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും കൂട്ടായി പ്രവർത്തിക്കണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. നിലമ്പൂർ അമൽ കോളേജിൽ വനിതാ ഹോസ്റ്റൽ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
1947 മുതൽ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടതിന്റെ അനന്തരഫലമാണ് നാം ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. അതെന്ന് നമ്മള് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ശക്തിയായിട്ട് മാറുവാൻ 2027-ലേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ആ അവസരത്തിലാണ് PMJVKയുടെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
നൂതന സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള വികസനത്തിനു വേണ്ടി PMJ fund ഉപയോഗിക്കണം. രാജ്യം വികസനത്തിന്റെ പാതയിലാണ്. 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണം യുവാക്കൾക്ക് വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറഞ്ഞ വികസനമുള്ള മേഖലയിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് PMJVK പദ്ധതി ലക്ഷ്യമിടുന്നത്. 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന സർക്കാർ ഫണ്ടും ഉപയോഗിച്ചാണ് പദ്ധതിയുടെ കീഴിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ചടങ്ങിൽ PK Basheer MLA അധ്യക്ഷനായിരുന്നു. PV Abdul Wahab MP, ജില്ലാ collector VR Vinod, block panchayat president P Pushpavalli, college principal doctor Muhammad Basheer, block development officer Santhosh, ന്യൂനപക്ഷ ക്ഷേമവകുപ്പ് ഡയറക്ടർ സബിൻ സമീദ്, ജില്ലാ പഞ്ചായത്ത് standing committee chairman NA Kareem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, P Devarajan, K Viswanathan, Sahir Akampadam, Joseph എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.